സമയനിഷ്ഠയോടുകൂടി പ്രവർത്തിക്കുകയും കൃത്യമായി ഉണർത്തി നമ്മെ കർമ്മനിരതരാക്കുകയും ചെയ്തിരുന്ന ടൈം പീസുകൾക്ക് ഇന്ന് ആവശ്യക്കാരില്ല. മൊബൈൽ ഫോണിൻ്റെ ആഗമനം ഏറെക്കുറെ ഈ രംഗം കീഴടക്കിയിരിക്കുന്നു. അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ടൈം പീസുകളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലെ രേഖാചിത്രം. ഉറങ്ങുന്ന മണിനാദം.
സമയം എവിടെ തുടങ്ങിയെന്നോ എന്നു തീരുമെന്നോ പ്രവചിക്കാനാവാത്ത സമസ്യ. നമുക്ക് മുമ്പേ പിറവികൊണ്ട സമയത്തിനു മുമ്പേ നടക്കാനുള്ള ശ്രമത്തിലാണിന്ന് മനുഷ്യൻ. കൊഴിഞ്ഞു വീഴുന്ന തിരിച്ചെടുക്കാനാവാത്ത നിമിഷങ്ങൾ നാം നഷ്ടത്തിന്റെ പട്ടികയിൽ ചേർത്ത് അത് ഭൂതകാലമാക്കി മാറ്റി. സമയത്തിനനുസരിച്ചാണ് നമ്മുടെ ചര്യകൾ. ഇരുപത്തിനാല് മണിക്കൂറായി മുഴുവൻ സമയം തിട്ടപ്പെടുത്തി നാം അതിന് ഘട്ടങ്ങളും നിശ്ചയിച്ചു. ഇവിടെ നമുക്ക് സമയത്തിന് വില നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമയം നമ്മെ തൊട്ടുണർത്തും വിധം സാങ്കേതികത്വവും നാം വികസിപ്പിച്ചു. സമയക്രമമായി നമ്മെ ഉണർത്തി കർമ്മനിരതരാക്കിയിരുന്ന ടൈം പീസ് എന്ന കൊച്ചുപകരണം ഗൾഫ് മലയാളിക്ക് പ്രത്യേകിച്ച് മറക്കാനാവില്ല. വർഷങ്ങളോളം പ്രവാസിയുടെ തലയിണക്ക് ചാരെ സ്വകാര്യ സമയസൂചികയായി കുറ്റമറ്റ കർമ്മത്തോടെ ഉണർത്തുകയും കർമ്മനിരതാക്കുകയും ചെയ്തിരുന്ന ടൈം പീസ് ഇന്ന് പലരും ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരുപക്ഷെ അങ്ങനെയൊരു ഉപകരണം തന്നെ നാം മറന്നിരിക്കുന്നു. മൊബൈൽ ഫോൺ എന്ന വില്ലന്റെ കടന്നുവരവോടെ നാം മറന്നത് ടൈം പീസ് മാത്രമല്ല, നമ്മുടെ തലച്ചോറിൻ്റെ ഖജനാവിൽ സൂക്ഷിച്ചിരുന്ന പലതും നമുക്ക് നഷ്ടമായിരിക്കുന്നു. ചെറുതും വലുതുമായി പല രൂപഭാവത്തിലുള്ള ടൈം പീസുകൾ ഒരു കാലത്ത് ഗൾഫിലെ ഏത് ചെറിയ കടയിൽ പോലും ലഭിച്ചിരുന്നെങ്കിൽ ഇന്നവയുടെ സ്ഥാനം ഷോക്കേസുകളുടെ അടിത്തട്ടുകളിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു. പഴയകാലങ്ങളിലെ വിൽപ്പന ഇന്നില്ല എന്നത് തന്നെ മുഖ്യ കാരണം.
ടൈം പീസ് ഇപ്പോൾ അത്ര പോകുന്നില്ല. ഇപ്പം മൊബൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് മൊബൈലിൽ തന്നെ എല്ലാവരും അലാറമൊക്കെ വെക്കുന്നതുകൊണ്ട് ഇപ്പം ടൈം പീസ് പോക്ക് കുറവാണ് പൊതുവെ. മുമ്പ് ആയിരുന്നില്ല അത്. മുമ്പ് നല്ല ടൈം പീസ് നല്ല പോക്കായിരുന്നു. ഇപ്പം ടൈം പീസ് വളരെ പോക്ക് കുറവാണ്.
മൊബൈൽ ഫോണിൻ്റെ കടന്നുവരവോടെ തലയിണയ്ക്ക് ചാരെ നിന്നും ടൈം പീസുകൾക്ക് ചരമഗീതമായി.
ഇരുപത്തഞ്ച് വർഷത്തിലധികമായി വാച്ചുകളും ടൈം പീസുകളും റിപ്പയർ ചെയ്യുന്ന പാകിസ്ഥാൻ സ്വദേശി മുഹമ്മദ് അബൂജബർ പറയുന്നു,
अभी आदमी टाइम पीस यूज नहीं करता है, मोबाइल का ज़माना आ गया, सब इधर पड़ा हुआ है, ये काम नहीं करता है।
മൂന്ന് വർഷം മുമ്പ് റിപ്പയർ ചെയ്യാൻ കൊണ്ടുവന്ന ടൈം പീസുകൾക്ക് ഇനിയും ഉടമസ്ഥരെത്തിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു.
आदमी लेके नहीं आता है इधर आने का बाद
ഉടമസ്ഥരില്ലാത്ത ടൈം പീസുകൾക്ക് കാവലിരിക്കുന്ന അദ്ദേഹത്തിന് ഉടമസ്ഥരെക്കുറിച്ച് പ്രതീക്ഷയില്ല.
ऐसा ही है अभी।
എങ്കിലും അവ ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ടൈം പീസുകൾ തേടി വരുന്നതെന്ന് വിൽപ്പനക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. കുട്ടികളെ വശീകരിക്കുന്ന വിധത്തിൽ തന്നെയാണ് അവയുടെ ആകൃതിയും ശബ്ദവും.
മലയാളികളൊന്നും മറ്റും യൂസ് ചെയ്യുന്നില്ല. കൂടുതലും അറബികൾ മക്കൾക്ക് വേണ്ടി മദ്രസയിൽ രാവിലെ മദ്രസയിൽ പോകുന്ന മക്കൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് വെക്കാൻ പറ്റുന്നില്ല. പല സൗണ്ടുകൾ സൗണ്ടുകൾ കൂടുതൽ വേണം, എല്ലാം ബാങ്കിൻ്റെ സൗണ്ട് വേണം, എല്ലാം കൂടുതൽ കുട്ടികൾക്ക് അട്രാക്ഷൻ ആകുന്ന സൗണ്ടുകൾ ആവശ്യപ്പെട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ സാധനം വെക്കാൻ പറ്റുന്നില്ല.
എന്നാലും അപൂർവം ചിലരെങ്കിലും ഇപ്പോഴും അലാറത്തിനായി ടൈം പീസുകളെ ആശ്രയിക്കുന്നവരാണ്.
ഞാൻ എൺപത്തൊമ്പത് മുതൽ ഇവിടെ വന്ന മുതൽ ടൈമിന് എണീക്കാൻ ടൈം പീസാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുവരെ ടൈം പീസ് തന്നെ ഉപയോഗിക്കുന്ന, ഉപയോഗിക്കാൻ എളുപ്പമാണ്. മൊബൈല്
മൊബൈൽ ഫോൺ ഈ രംഗത്ത് വില്ലനാണെങ്കിലും അലാറം സെറ്റ് ചെയ്യാനുള്ള അല്പനേരത്തെ ശ്രമം ഉപേക്ഷിക്കാൻ വേണ്ടി ടൈം പീസ് ഉപയോഗിക്കുന്നവരും ഇല്ലാതില്ല.
മൊബൈല് ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാതിരിക്കാനുള്ള കാരണം പിന്നെ അത് ഓപ്ഷനൊക്കെ എടുക്കാൻ കുറച്ച് ടൈം പിടിക്കും. ടൈം പീസ് അലാറം വെക്കാൻ എളുപ്പമാണ്.
എല്ലാവരും മൊബൈലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എളുപ്പം ഉപയോഗിക്കാത്തതാണ് എളുപ്പം. മൊബൈൽ വന്നതോട് കൂടിയിട്ട് ഇത് പോക്ക് കുറവാണ്. സാധാരണക്കാരൊക്കെ ഇതെടുക്കും. സ്ഥിരമായിട്ട് ഒന്നിൽ ഇവിടെ വെച്ചാൽ മതി. മൊബൈലാകുമ്പോൾ മാറ്റി മാറ്റി വെക്കേണ്ടി വരുന്നു.
എന്നാൽ ടൈം പീസിൻ്റെ അലാറം കേട്ടുണർന്ന പലരും ഇന്ന് ടൈം പീസിൻ്റെയോ മൊബൈലിൻ്റെയോ സഹായമില്ലാതെ ഉണരാൻ ശീലിച്ചതും ടൈം പീസിനെ അവഗണിക്കാൻ കാരണമായി.
ഞാൻ പതിനാറ് കൊല്ലമായിട്ട് ദോഹയിലുണ്ട്. ഞാൻ ഞാൻ കുക്കിംഗ് ജോലി ചെയ്യുകയാണ്. സ്ഥിരം ഞാൻ നാലര മണിക്ക് ഉണരാറുണ്ട്. അലാറം വെച്ചിട്ടാണ് ഉണരാറ്. പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്തായി കുറച്ച് സമയം മൊബൈൽ വെച്ചിരുന്നു. ഇപ്പോൾ കുറച്ചായി രണ്ടും ഉപയോഗിക്കുന്നില്ല. കൃത്യമായിട്ട് തന്നെ ഞാൻ നാലരയ്ക്ക് ഉണരുന്നുണ്ട്.
ട്യൂൺ ചെയ്തു വച്ചാൽ ലാൻഡ് ഫോണിലും അലാറം ലഭ്യമാണെന്നത് മറ്റൊരു സൗകര്യം.
നമ്മൾ കൂടുതൽ റിലയബിൾ ആയിട്ടുള്ള ടൈം പീസ് തന്നെയാണ്.
എന്തൊക്കെയായാലും ഒരു ഉൽപ്പന്നത്തിൻ്റെ ചരമഗീതത്തിന് കാതോർക്കാൻ സമയമായി. വരും കാലങ്ങളിൽ തൊട്ടുണർത്താൻ പുതിയ സംവിധാനങ്ങൾ വന്നെത്തിക്കൂടുന്നില്ല. മലയാണ്മയുടെ ഒരു പഴമൊഴി ഇവിടെ ഒരിക്കൽ കൂടി അന്വർത്ഥമാകുന്നു. ഒന്ന് ചീയുന്നു, മറ്റൊന്നിന് വളമാകുന്നു.
ഇതാ എനിക്ക് വിടവാങ്ങാനുള്ള മണിനാദം മുഴങ്ങിക്കഴിഞ്ഞു.